ഹാപ്പി ക്രിസ്മസ് പറയും.
Happy Christmas.
ക്രിസപ്പനല്ല, ക്രിസ്മസ്. ക്രിസ്മസ്.
Christmas.
ഉറക്കം പറയും, ക്രിസ്മസ്.
Christmas. Hello guys, batch ഇന്ന് സ്കൂളിൽ പോവാതെ അപ്പൊ ഞാൻ തൊപ്പിയൊക്കെ ഇട്ടിട്ടാ പോണത്.
ഇന്ന് എന്ത് പരിപാടി ഐഷ?
യൂസഫ് അപ്പൂപ്പന്റെ.
ആരാന്ന്? എന്നാ അതാണ് ഞങ്ങളെ സ്കൂളിലെ പരിപാടി. അതുകൊണ്ട് ഐഷുട്ടി ഇന്ന് എന്താ ക്രിസ്മസ് അപ്പൂപ്പനായിട്ട് പോണെ.
അപ്പോൾ ഇന്ന് ഐഷുവിൻ്റെ സ്കൂളിൽ ക്രിസ്മസ് സെലിബ്രേഷൻ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് അപ്പൂപ്പൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് പോണത്. കഴിഞ്ഞ വർഷം ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നൊരു ഡാൻസിന് ചേർന്നിട്ടുള്ള കാരണമാണ് ഈ ഡ്രസ്സ് ഇട്ടിട്ട് പോണത് കേട്ടോ. അപ്പോൾ അതിന് പോണതിന് മുമ്പ് അവൾ നേരത്തെ തന്നെ സ്കൂളിലേക്ക് പോകും. ഞാൻ എൻ്റെ വീട്ടിൽ നിന്നായതുകൊണ്ട് 7:45-നാണ് ഇവിടുന്ന് വണ്ടി വരിക കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സാധാരണ പണ്ട് നമ്മളും അങ്ങനെയാണല്ലോ, തലേ ദിവസം വല്ല ടൂറോ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഉറക്കം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നേരത്തോടൊക്കെ റെഡിയായി നിന്ന് ഫോട്ടോ എടുക്കാം കേട്ടോ.
ഇന്നത്തെ ദിവസം എന്താ? ജിങ്കിൾ ബേ അല്ല, ഇന്നെന്താ? ഹാപ്പി, ഉറക്കെ പറയും, ഹാപ്പി ക്രിസപ്പനല്ല, ക്രിസ്മസ്. ഏ?
സ്കൂളിൽ പോകുമ്പോൾ നേരത്തെ എണീക്കാനോ ഡ്രസ്സ് മാറ്റാനോ പഠിക്കാനോ ഒന്നിനും ഒരു വാശിയില്ല. പക്ഷേ ഭക്ഷണം കഴിക്കണ കാര്യം അതിൽ ഞങ്ങൾ നല്ല പുറകോട്ടാണ് കേട്ടോ. അത് പിന്നെ എല്ലാ മക്കളും ഫുഡിൻ്റെ കാര്യത്തിൽ ഒരേപോലെ ആണല്ലോ. പക്ഷേ ഇത് കുറച്ചും കൂടെ സ്പെഷ്യലായിട്ട് അതിന് ഇഷ്ടമുള്ള ഒരു സാധനമില്ല, ജ്യൂസ് പോലും കുടിക്കാത്തൊരു പ്രത്യേകതരം ഇനത്തിൽപ്പെട്ട കുട്ടിയാണ്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, മത്തം കുത്തിയ കുമ്പളം മുളക്കില്ലല്ലോ, എൻ്റെ അതേ സ്വഭാവം തന്നെയാണ് കേട്ടോ. ഇനി 10 ഡേയ്സ് കഴിഞ്ഞിട്ട് ക്ലാസ് ഓപ്പൺ ആകുമ്പോൾ തേർഡ് ടേം ആണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഫീസും ബുക്കിൻ്റെ പൈസയും പിന്നെ അവൾ ഡാൻസിന് ചേർന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പൈസ ഒക്കെ കൂടിയിട്ടാണ് ഞാനിപ്പോൾ കൊടുത്തു വിടുന്നത് കേട്ടോ. പിന്നെ മോളെ സ്കൂളിൽ കൊണ്ടാക്കുക ഉമ്മയാണ് കേട്ടോ. അപ്പോൾ റോഡ് സൈഡിലേക്ക് അങ്ങോട്ട് ആക്കി കൊടുക്കണം. വൈകിട്ട് ഞാൻ തന്നെ വിളിക്കാൻ പോകും. വൈകിട്ട് വിളിക്കാൻ ഞാൻ പോയില്ലെങ്കിലേ അവൾ ഉമ്മാനെ ആ സൈഡിലുള്ള എല്ലാ കടയിലും കയറ്റിക്കും മിഠായിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനാകുമ്പോൾ പിന്നെ അതൊന്നും നടക്കില്ല.
അങ്ങനെ നമ്മളെ ക്രിസ്മസ് അപ്പൂപ്പൻ സ്കൂളിൽ പോയിട്ടുണ്ട് കേട്ടോ. അവൾക്ക് ക്രിസ്മസ് അപ്പൂപ്പൻ എന്ന് പറയാൻ കിട്ടണില്ലല്ലേ. ഹാപ്പി ക്രിസ്മസ് എന്ന് പറയുമ്പോൾ അവൾ ഹാപ്പി ക്രിസ്മസ് എന്നാ പറയുന്നത്. അത് ശരിയാവും, ഒക്കെ ശരിയാവും ഇൻഷാല്ല. അപ്പോൾ അവൾ ക്ലാസ്സിൽ പോയി. ഇനി അടുത്ത പരിപാടിയല്ല, ഞാൻ ഓൾമോസ്റ്റ് കുറേ പരിപാടി ഇപ്പോൾ കഴിഞ്ഞൊന്നും വീഡിയോ എടുത്തിട്ടില്ല. മോനെ എഴുന്നേറ്റുണ്ടായിരുന്നു, അവനെ കുളിപ്പിച്ചു, ഫുഡ് കൊടുത്തു, ഇപ്പോൾ വീണ്ടും ഉറക്കി. ഇപ്പം ഞാൻ കണ്ടോ നല്ല ഡ്രസ്സൊക്കെ ഇട്ടും വാച്ചൊക്കെ ഇട്ടിട്ടിരിക്കണേ. ഇനി നമുക്ക് കുറച്ച് വീഡിയോസ് എടുക്കാനുണ്ട്, ഷോർട്സ്, നമ്മളെ പ്രൊഡക്റ്റിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ഒക്കെ ആയിട്ടുള്ള വീഡിയോസ്. നമ്മുടെ ഹെയർ ഓയിൽ സ്റ്റോക്കിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് മേലേക്ക് വന്നേക്കണം. അതാണ് ഇങ്ങനെ ഒരുങ്ങി പിടിച്ച് വാച്ചൊക്കെ ഇട്ടിട്ടിരിക്കണേ കേട്ടോ. ഇനി ഇത് കഴിയുമ്പോഴേക്കും എന്തായാലും മോനെ എണീക്കും. അപ്പോഴേക്കും എനിക്ക് ഡ്രൈവിംഗ് ക്ലാസ്സിൻ്റെ ടൈം ആവും. അപ്പോൾ ഇനി നേരെ അങ്ങോട്ട് ഓടണം കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ ബിസി ദിവസങ്ങളാണ്. കാരണം ഞാൻ ഇപ്പം എൻ്റെ വീട്ടിലുള്ളത് നമുക്ക് കുറേ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോണതിൻ്റെ മുമ്പ് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഹെയർ ഓയിൽ സ്റ്റോക്കിൽ കയറിയിട്ടുണ്ട്. ആവശ്യക്കാർ നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
ഓക്കെ, ഇത്രയും കഷ്ടപ്പെട്ട് ചടപടയെന്ന് പരിപാടിയും കഴിച്ച് വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോൾ ഡ്രൈവിംഗ് ക്ലാസ്സിൽ നിന്ന് ടീച്ചർ വിളിച്ചിട്ട് പറയാ ഇന്ന് ക്ലാസ് ഇല്ല, രാവിലെ ക്ലാസ് ഇല്ല, വൈകിട്ട് തരാമെന്ന്. അപ്പം നെച്ചായിരിക്കട്ടെ, ഇനി ഞാൻ എച്ചിട്ട് മല മറിക്കും ഗൈസ്. പറ്റുകയാണെങ്കിൽ ഞാൻ എച്ചിടുന്ന ആ ഒരു വലിയ സംഭവ വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ ക്ലാസ് ഇല്ല. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് പരിപാടിയുണ്ട്. ലിപ് ബാമൊക്കെ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഐഷുവിന് ഉച്ച വരെ ക്ലാസ്സുള്ളൂ, 1 മണി വരെ ക്ലാസ്സുള്ളൂ. പക്ഷെ അവൾ വീട്ടിലെത്തുമ്പോൾ എന്തായാലും ഒരു 1:30 1:45 ആവുമെന്ന് വിചാരിക്കണം. വരുമ്പോൾ അറിയാം എന്ത് പോലത്തിലാണ് വരുന്നത്, കിർമസ് അപ്പൂപ്പൻ ഏത് അവസ്ഥയിലാണ് വരിക എന്നൊക്കെ അറിയാം. അപ്പോൾ അവൾ വരുന്നതിന് മുമ്പ് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. മോനിപ്പം എണീക്കും. അപ്പോൾ എണീക്കണതിന് മുമ്പ് നമുക്ക് ലിപ് ബാമിൻ്റെ കുറച്ച് കലാപരിപാടികളൊക്കെ ചെയ്യാണ്ട്. പിന്നെ ഒരു ഞാൻ പഠിച്ച കോഴ്സിനെ കുറിച്ചൊക്കെ കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട് കേട്ടോ. ഈ സോപ്പ് മേക്കിങ്ങും ക്രീമും ഒക്കെ പഠിച്ചിട്ട് തന്നെയാണോ ചെയ്യണതെന്നൊക്കെ പല ആൾക്കാർക്കും അറിയാനൊരു ആഗ്രഹം ഉണ്ടാവും. അത് സ്വാഭാവികം. കാരണം നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങി അവർ യൂസ് ചെയ്യുമ്പോൾ അവർക്കൊരു ടെൻഷൻ വേണ്ടല്ലോ, ഞാൻ പഠിച്ചിട്ടാണോ അത് യൂട്യൂബ്, പല ആൾക്കാർ യൂട്യൂബ് നോക്കിയിട്ട് ഇപ്പോൾ ബിസിനസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതുവരെ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല, ഒരു പ്രൊഡക്റ്റിനും വന്നിട്ടില്ല, അൽഹംദുലില്ലാ. ഒരു പ്രൊഡക്റ്റിനും ഇന്നേ വരെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. അപ്പോൾ വരാതിരിക്കാനും ഒക്കെ സേഫ് ആണല്ലോ നമ്മളിങ്ങനെ കുറേ കാര്യങ്ങൾ പഠിക്കണമൊക്കെ. അപ്പോൾ ഞാൻ കോസ്മെറ്റിക് ഫോർമുലേഷൻ്റെ കോഴ്സുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ വേറെ ചെയ്യാം കേട്ടോ. അതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വേറെ വീഡിയോ ചെയ്യാം. അപ്പോൾ ഇപ്പം ഞാൻ ലിബാമ് ചെയ്യാൻ പോവാണ് കേട്ടോ. ലിബാമൊക്കെ ചെയ്തിട്ട് ഞാൻ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. ലിബാമിൻ്റെ മാത്രം വീഡിയോ നമ്മൾ വേറെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽസൊക്കെ അതിൽ വരും കേട്ടോ.
ലിപ് ബാം ചെയ്യുന്നതിൻ്റെ മാത്രം ഒരു വീഡിയോ ഞാൻ വേറെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനത് ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. അതിൻ്റെ ഇടയിൽ എനിക്കൊരു നല്ല കിടിലം പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഉപ്പാക്ക് ചില നേരത്തെ ഒരു സുഖേടുണ്ട്. ഉച്ചക്കൊരു 12:30 1 മണിയാവും വല്ല ബീഫോ ചിക്കനൊക്കെ കൊണ്ടുവരുമ്പോൾ. അപ്പോൾ ഇപ്രാവശ്യം ബീഫാണ് കൊണ്ടുവന്നത്. അപ്പോൾ എന്നോട് നെയ്യാവുന്ന അടിപൊളിയായിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു, വെറുതെ പറഞ്ഞതാണ് സംഭവം അത് ഏറ്റിട്ടാ. ഞാൻ പറഞ്ഞു അതിൻ്റെ കൂടെ ഫ്രൈഡ് റൈസ് ഉണ്ടെങ്കിലേ കഴിക്കാനൊരു രസമുള്ളൂ. എന്നാൽ പിന്നെ ഫ്രൈഡ് റൈസ് കൂടെ ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 12:30 മണിക്കാണ് ഞാനത് ഉണ്ടാക്കാൻ നിൽക്കുന്നത് കേട്ടോ. പിന്നെ ഡ്രൈവിംഗ് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. പിന്നെ ഫ്രൈഡ് റൈസ് എൻ്റെ ഫേവറേറ്റ് ഫുഡാണ്. അത് എപ്പോൾ വേണമെങ്കിലും ഞാൻ ഉണ്ടാക്കാൻ റെഡിയാണ്, എത്ര വേണമെങ്കിലും കഴിക്കാനും റെഡിയാണ്. എന്നാൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച നേരത്താണെങ്കിലോ നമ്മൾ വിചാരിച്ച സാധനങ്ങളൊന്നും കിട്ടൂല കേട്ടോ. കാരണം ബീൻസൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഉള്ളതൊക്കെ വെച്ചിട്ട് ഒരു തട്ടിക്കൂട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി. എനിക്ക് സോയാബീനൊക്കെ ഉണ്ടോ നല്ല ഇഷ്ടമാണ് കേട്ടോ. അത് ഇതിപ്പോൾ ശരിക്കും ഫ്രൈഡ് റൈസ് എന്ന് പറയാൻ പറ്റില്ല, സോയാബീൻ റൈസ് എന്ന് പറയുന്നതായിരിക്കും നല്ലത്. കാരണം ഏറ്റവും കൂടുതൽ ഇതിൽ സോയാബീനും കോഴിമുട്ടയാണ് ഉള്ളത് കേട്ടോ. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി. ഇനി നമുക്ക് ഐഷൂട്ടിനെ വിളിക്കാൻ പോകണം കേട്ടോ. 1:30 മണിയായിട്ട് മോളെ കാണാനില്ല. അവസാനം ടീച്ചറെ വിളിച്ചിട്ട് പറയുക വണ്ടിക്കാരൻ വന്നിട്ടില്ല, കുട്ടീനെ കൊണ്ടുപോയിട്ടില്ല എന്ന്. വണ്ടിക്കാരനെ വിളിച്ചപ്പോൾ അയാൾ കൈമലർത്തി കാണിച്ച് വണ്ടി ഈവനിങ്ങേ എടുക്കുള്ളൂ എന്ന്. അങ്ങനെ ഞാൻ അവളെ എടുക്കാൻ വേണ്ടി പോയി. പക്ഷെ പോവേണ്ടി വന്നില്ല. അപ്പോഴേക്കും ഐഷുവിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഉമ്മച്ചി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വരുമ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു 3 മണിയൊക്കെ ആകുമ്പോഴാണ് അവൾ അവരുടെ വീട്ടിലേക്ക് എത്തിയത്. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് അവളെ വിളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് നേരം കൂടെയൊക്കെ വെയിറ്റ് ചെയ്ത് നിന്നു. അങ്ങനെ ഞാൻ ആ കുട്ടിയുടെ വീട്ടിലേക്ക് പോകട്ടെ. മോളുടെ പേര് ഇവാമറിയം എന്നാണ്. അപ്പോൾ എപ്പോഴും ഐഷുട്ടിക്ക് ഇവാമറിയത്തിൻ്റെ പേര് പറയുമ്പോൾ 100 നാവാണ്. വീട്ടിൽ വന്നാൽ ഫുൾ ടൈം ഈ ഇവാമറിയം ഉമ്മച്ചി അങ്ങനെ പറഞ്ഞു, ഇവാമറിയം അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എന്തായാലും വീട്ടിൽ ഇവാമറിയത്തിൻ്റെ ഉമ്മച്ചിയുടെ കൂടെയാണ് വരുന്നത്. ഇവിടെ അടുത്ത് തന്നെയാണ്, പാപ്പാളി എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് മോളെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോണ വഴിക്ക് ഞാൻ ആ കുട്ടിക്കൊരു മിഠായിയൊക്കെ വാങ്ങിച്ച് 2 മണിക്കാണ് വണ്ടിയില്ല എന്നുള്ള ഡ്രൈവർ പറയണത്. കുറച്ച് ടെൻഷനായാലും പിന്നെ കാര്യം നടന്നല്ലോ എന്നുള്ള സമാധാനത്തിൽ ഇരിക്കട്ടെ. അങ്ങനെ ആ കുട്ടിയുടെ വീട്ടിൽ പോയിട്ട് ഐഷുട്ടെ ഞാൻ വിളിച്ചുകൊണ്ട് വന്നു. ഇപ്പം ഞങ്ങൾ തിരികെ വീട്ടിലെത്തിയിട്ട് അപ്പോൾ നമ്മൾ ക്രിസ്മസ് അപ്പൂപ്പൻ ഇവിടുന്ന് പോകുമ്പോൾ നല്ല അപ്പൂപ്പനൊക്കെ ആയിരുന്നു. തിരിച്ചു വന്നപ്പോൾ വേറെ കോലത്തിലൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടാ, ഇതായിരുന്നു തിരിച്ചു വരുമ്പോഴുള്ള കോലം. നല്ല ഭദ്രകാളി പോലെ ഉണ്ടായിരുന്നു തല കാണാൻ. അപ്പൂപ്പൻ്റെ കുപ്പായ കോരി കളഞ്ഞിട്ട് താഴെ വേറെ കുപ്പായൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വെച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ബാഗിൽ. അപ്പോൾ അതെടുത്തിട്ടേക്കാണ്, ചൂടെടുക്കണ്ടെന്ന് വിചാരിച്ച്. അപ്പോൾ വരുന്ന വഴിക്ക് അവൾ എന്നെ നൈസായിട്ടൊന്ന് പറ്റിച്ച് കിൻഡർ ജോയ് വാങ്ങിച്ച്, കുറേ കാലമായി കിൻഡർ ജോയ് വാങ്ങിച്ചിട്ട് ഞാൻ വാങ്ങിക്കൊടുക്കാത്ത മിഠായിയാണ്. പിന്നെ പാവലിച്ചിട്ട് അന്നങ്ങ് വാങ്ങിക്കൊടുത്തതാണ് കേട്ടോ. പിന്നെ ജ്യൂസ്, ലിച്ചിയുടെ ജ്യൂസ്, അത് മാത്രമേ ആ കുട്ടി കുടിക്കുകയുള്ളൂ. വേറെ പിന്നെ കുടിക്കുന്നത് പച്ചവെള്ളമാണ്, വേറെ ഒരു ജ്യൂസ് അവൾ കുടിക്കില്ല. ഒരു പ്രത്യേക തരം സാധനമാണ്. പിന്നെ ഞാൻ ഡ്രൈവിംഗ് ക്ലാസ്സിന് പോയിട്ടാണ്. ഡ്രൈവിംഗ് ക്ലാസ് ഇന്ന് വൈകിട്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ വൈകിട്ട് ക്ലാസ് വരുന്നത് ഇഷ്ടമല്ല, കാരണം ചെറിയൊരു ഉറക്കത്തിൻ്റെ പ്രശ്നം ഉണ്ടാവും. നല്ല നന്നായിട്ട് ഓടിക്കാൻ പറ്റിയിട്ടാണ് ഞാൻ ഓടിക്കണത്. നിങ്ങൾക്ക് വേറെ ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ. ഒന്നുകൂടെ നന്നായിട്ട് ആൾക്കാരെ തട്ടിയിടാതെ ഓടിക്കാൻ പഠിച്ചിട്ട് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഗ്രൗണ്ട്. ഇപ്പോൾ ഗ്രൗണ്ടിൽ വന്നാൽ എച്ച് ഇടുകയാണ് ചെയ്യുക, അല്ലാത്തപ്പോൾ നമ്മൾ പുറത്ത് പോയിട്ട് ഓടിക്കുകയാണ് ചെയ്യുക കേട്ടോ.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.